45 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന തട്ടേക്കാട് ചിറയുടെ നിർമ്മാണത്തിൽ അപാകതകളുള്ളതായി പരാതി. തിരുമാറാടി പഞ്ചായത്തിലെ ഹൈസ്കൂൾ തട്ടേക്കാട് റോഡിലെ തട്ടേക്കാട് ചിറയുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന കോൺക്രീറ്റ് മിശ്രിതം ശരിയായ അളവിൽ അല്ല എന്നാണ് ആക്ഷേപം. നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ മണ്ണ് കൃത്യമായി നീക്കം ചെയ്യാതെ ചിറയിലെ ചെളിക്ക് മുകളിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. കൃത്യമായ മേൽനോട്ടം ഇല്ലാതെയാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. എഇയുടെ മേൽനോട്ടത്തിൽ നടക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ മൈനർ ഇറിഗേഷന്റെ ഓവർസിയറുടെ സാന്നിധ്യത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കോൺക്രീറ്റിംഗ് ശരിയായ അളവിൽ അല്ല നടക്കുന്നത്. അടിയൊഴുക്ക് കൂടുതലുള്ള ഈ ഭാഗത്ത് കോൺക്രീറ്റ് തള്ളാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് പറയുന്നത്. ഇതോടൊപ്പം വരും വർഷങ്ങളിൽ ഇവിടെ മെയിന്റനൻസ് ആവശ്യമായി വരും. ഇതും പഞ്ചായത്തിന് അധിക ബാധ്യതയാകും.
ആ, മെറ്റൽ അളവില്ലാതെ ഇടണം മെറ്റൽ. ആ, എപ്പോഴാണ് മെറ്റലിന്റെ പണി തുടങ്ങി? ആണോ? ഒരളവുമില്ല.
ഈ 1.5 ഇഞ്ചാണ് കൂടുതലിടുന്നത്.
1.5 ഇഞ്ച് കൂടുതൽ. ആ ആ അര ഇഞ്ചാണ് ഇടണേ. അടിയിൽ വെള്ളത്തിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇടണം. വെള്ളത്തിലിടുമ്പോൾ ഇത്തിരി വലുതെങ്കിലും ഇടണ്ടേ അല്ലേ? ആ ആ
ഇവിടെ പരിപാടി ഇല്ലായിരുന്നു. ഞാൻ ഈ വന്നപ്പോൾ പറഞ്ഞു, ഈ എനിക്ക്
ആണോ? ആ, ഇപ്പം കൊണ്ടുവന്നുള്ളൂ ഈ വലിയ മെറ്റൽ. ആ വെള്ളത്തിലേക്ക് അത് കൊണ്ടുവന്ന് ഇടണേ.
അത് വെള്ളം പറ്റിച്ചിട്ടാണ് ഇത്ര നേരം ഇട്ടിരുന്നത്.
തിരുമാറാടി പഞ്ചായത്തിലെ ഗവൺമെൻറ് ഹൈസ്കൂൾ തട്ടേക്കാട് റോഡിലെ തട്ടേക്കാട് ചിറയുടെ നിർമ്മാണ പ്രവൃത്തികളിലുള്ള അപാകതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മണ്ണ് കിടക്കുന്ന അവസ്ഥയിൽ തന്നെ ചെളിയിലേക്ക് കൊണ്ടുപോയാണ് കോൺക്രീറ്റ് ചെയ്ത് ഇടുന്നത്. കോൺക്രീറ്റ് ചെയ്യുന്നതിനാണെങ്കിലും അതിനൊരു അളവോ മാനദണ്ഡമോ ഒന്നും ഇല്ലാതെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ പ്രത്യേകം പറഞ്ഞതിനെ തുടർന്നാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അപ്പോൾ അത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് തന്നെ കാണാൻ കഴിഞ്ഞത്. വലിയ മെറ്റൽ വളരെ കുറവാണ്. അടിയിലിടേണ്ട വലിയ മെറ്റലാണ്. പക്ഷേ വലിയ മെറ്റലും ചെറിയ മെറ്റലും എല്ലാം കൂടി മിക്സ് ചെയ്തൊരു കുറച്ച് വലിയ മെറ്റൽ മാത്രമാണ് ഇടുന്നത്. അത് ബലവത്താവുമെന്ന് തോന്നുന്നില്ല. കാരണം വളവ് തിരിഞ്ഞു വരുന്ന ഒരു ചിറയാണത്. അപ്പോൾ അടിയൊഴുക്ക് കൂടുതലായിട്ട് വരുമ്പോൾ അടിയിലെ ഭാഗം തള്ളിപ്പോവും. ഇപ്പോൾ ഈ അടിയിലെ ഭാഗമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നോക്കാനായിട്ട് AEO അല്ലെങ്കിൽ അതുപോലെ ചുമതലപ്പെട്ട ആരുമില്ല. ഒരു ഓവർസിയർ വന്ന പുള്ളിക്കാരത്തി ഫുൾ ടൈം ഫോൺ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇത് വിഷ്വലി കാണാം. അപ്പോൾ അതുപോലെയുള്ള സാഹചര്യങ്ങൾ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത രീതിയിലാണ് പഞ്ചായത്തിലെ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. 45 ലക്ഷം രൂപ മുടക്കി ചെയ്യുന്ന ഈ പ്രവൃത്തി അത് പൂർണ്ണമായും വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ റിപ്പയറിംഗ് എന്നും പറഞ്ഞ് വീണ്ടും അതിന് പൈസ മുടക്കേണ്ടി വരും. അപ്പോൾ പഞ്ചായത്തിന് കിട്ടേണ്ടതായ ഈ ഫണ്ടുകൾ വേറെ ആവശ്യങ്ങൾക്ക് മുടക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഈ ചെയ്യുന്ന പ്രവൃത്തി ഏറ്റവും വൃത്തിയായിട്ടും ഭംഗിയായും ചെയ്യുന്നതിന് അധികൃതർ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.